ഹായ്, എല്ലാവർക്കും മലബാർ കിച്ചൺ ടൈമിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡിഷാണ്. കടലപ്പുഴുക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിപ്പോൾ പുട്ടിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി കടലപ്പുഴുക്കാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്കും ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് കടല എടുത്തിട്ടുണ്ട്. നിങ്ങൾ എത്രയാണോ ഉണ്ടാക്കുന്നത് അതിനനുസരിച്ച് കടല എടുക്കുക. ഇതിപ്പോൾ ഞാൻ തലേദിവസം വെള്ളത്തിലിട്ടിട്ട് നല്ലപോലെ കുതിർത്തി എടുത്തിട്ടുണ്ട്. അതൊന്ന് കഴുകിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുക്കറിലിട്ടിട്ട് അഞ്ചാറ് വിസിൽ നേരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇനി ഇതൊന്ന് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിത് മുഴുവനും കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. വെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, എന്നാലേ ഉള്ളൂ കടലയിലേക്ക് നല്ലോണം ഉപ്പ് പിടിക്കുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കടലേൻ്റെ കുറച്ച് മേലായിട്ട് വെള്ളം നിർത്തുക, അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതൊന്ന് അടപ്പ് വെച്ചിട്ട് അടച്ചിട്ട് അഞ്ചാറ് വിസിലാവുന്നത് വരെ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോഴേക്കും നമുക്ക് ഇതിലേക്കുള്ള ഉള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ പിന്നെ ആറല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. രണ്ട് വറ്റൽമുളകും എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഞാൻ ചതച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ ആദ്യം വറ്റൽമുളക് ഇട്ടിട്ടാണ് ഒന്ന് ചതച്ചെടുക്കുന്നത്. ഇതിപ്പോൾ അങ്ങനെയും ഇട്ട് കൊടുക്കാം. ഞാനിതൊന്ന് ജസ്റ്റ് ചതച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്കിതിൽ വേണമെങ്കിൽ തേങ്ങയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനതൊന്നും ചേർക്കുന്നില്ല. ഞാൻ ഈ ഉള്ളിയും മുളകും മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഇതൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇതേപോലെ ഒന്ന് ചതച്ചെടുക്കാം.
അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി കുക്കറൊന്ന് തുറന്ന് നോക്കാം. കുക്കറിൽ കടലയൊക്കെ ഒന്ന് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഒരു കടല എടുത്തിട്ടൊന്ന് കുക്കായിണോന്ന് നോക്കാം. അപ്പോൾ ഇത് കണ്ടില്ലേ, കടലയൊക്കെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ഇതൊന്ന് വെള്ളം വാരാനായിട്ട് ഞാനൊന്ന് ഊറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ചെടുത്ത ഉള്ളിയും വെളുത്തുള്ളിയും ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിതൊന്ന് ചെറുതായിട്ട് മൂത്തതിന് ശേഷം നമുക്ക് മുളകും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ട് വാടിയിട്ട് ആ ഒരു മണം നല്ല പോലെയായിട്ട് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഞാനിതുപോലെ പിച്ച് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ചെടുത്ത രണ്ട് വറ്റൽമുളക് ഉണ്ടായിരുന്നില്ലേ, അതും കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് മൂത്ത് വരണം കേട്ടോ. അതുവരെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വീട്ടിലുണ്ടാക്കിയ ചിക്കൻ മസാലപ്പൊടി തന്നെയാണ്, അപ്പോൾ അതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. ആ പൊടിയുടെയൊക്കെ ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. സിമ്മിൽ വെച്ചിട്ട് ചെയ്യുക, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇനി നമ്മൾ പുഴുങ്ങിയെടുത്ത കടല ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ഓട്ടപാത്രത്തിൽ ഇട്ടിട്ട് ഊറ്റിയെടുത്തതാണ്. ഇനി ഇത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. സിമ്മിലിട്ടിട്ട് ചെയ്താൽ മതി. ഇനി അതിൻ്റെ ആ ഈർപ്പൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും കൂടെ വറ്റാൻ വേണ്ടിയിട്ടൊന്ന് ചെറുതായിട്ട് സിമ്മിൽ ഇട്ട് വെച്ചാൽ മതി.
അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് നമ്മുടെ പുട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഡിഷാണ്. അതുപോലെ തന്നെ നമുക്ക് വെറുതെ കട്ടൻ്റെ ഒപ്പം കഴിക്കുകയും ചെയ്യാം. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക. ഇതിപ്പോൾ ഞാൻ കറുത്ത മണിക്കടല വെച്ചിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വെള്ളക്കടല വെച്ചിട്ട് വേണമെങ്കിലും അങ്ങനെയും ചെയ്യാം. പക്ഷേ ഇതിൻ്റെ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല മറ്റേതെന്നേ ഉള്ളൂ. അപ്പോൾ ഇതന്നെ എടുക്കാൻ നോക്കുക ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ നമ്മുടെ kadala puzhukku റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ടല്ലോ, അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള kadala puzhukku റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ അടുത്തൊരു ഡിഷായിട്ട് വീണ്ടും കാണാം. Thank you.
Thank you. Okay, bye.